വടക്കൻ ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ജബലിയ തകർത്തെറിഞ്ഞ് ഇസ്രയേൽ. ഇരുപത് ദിവസത്തെ അതിക്രൂരമായ ആക്രമണത്തിനൊടുവിൽ ഇസ്രായേൽ സൈന്യം ജബലിയയിൽ നിന്ന് പിന്മാറി. അഭയാർത്ഥി ക്യാമ്പിന്റെ എഴുപത് ശതമാനവും ദുരന്ത ഭൂമിയാക്കി മാറ്റിയാണ് ഇസ്രയേലിന്റെ പിന്മാറ്റം. ആയിരത്തിലേറെ വീടുകളാണ് ഇവിടെ തകർന്നത്. പ്രദേശത്ത് നിന്ന് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ജബലിയയിൽ വീണ്ടും കര വ്യോമാക്രമണം ശക്തമാക്കിയത്. ഇരുന്നൂറിലേറെ വ്യോമാക്രമണങ്ങളാണ് ഇവിടെ നടത്തിയത്. ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പുകളിലൊന്നായ ജബലിയയിൽ ഒരു ലക്ഷത്തിലധികം പേരാണ് കഴിയുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായെത്തിയ പലസ്തീനികളുടെ പിന്മുറക്കാരാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ, പാർപ്പിട സമുച്ചയങ്ങൾ ഉൾപ്പെടെ ഇല്ലാതായതായി സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബസൽ പറഞ്ഞു. ജബലിയയിൽ ഓപ്പറേഷൻ ലക്ഷ്യം കണ്ടതായും ആക്രമണം ഗാസയുടെ മറ്റ് ഭാഗങ്ങളിലേക്ക് കൂടുതൽ ശക്തമായ രീതിയിൽ വ്യാപിപ്പിക്കുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ജബലിയയിൽ നിന്ന് താൽക്കാലികമായി പിന്മാറുമെങ്കിലും വടക്കൻ ഗാസയിൽ ആക്രമണം തുടരുമെന്ന സൂചനയാണ് ഇസ്രായേൽ സൈന്യം നൽകുന്നത്. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എട്ടാം മാസത്തിലേക്ക് കടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിൽ ഇതുവരെ മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. വളരെ പരിമിതമായ രീതിയിലുള്ള സഹായങ്ങൾ മാത്രമാണ് ഗാസയിൽ എത്തുന്നതെന്നും അത് ആളുകളിലേക്ക് എത്തുന്നില്ലെന്നും യു എൻ പറഞ്ഞു. ഗാസയിൽ മാനുഷിക സാഹചര്യം വളരെ മോശമായി തുടരുകയാണെന്ന് U S state secretary Antony Blinken അറിയിച്ചു. ലെബനന്റെ തെക്കൻ നഗരമായ നക്കോറയിൽ ആംബുലൻസ് ഇടിച്ച് ഡോക്ടർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട രക്ഷാപ്രവർത്തകർ പറഞ്ഞു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഗാസയിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നതിനുള്ള നിരോധനം ഇസ്രയേൽ പിൻവലിച്ചതായാണ് റിപ്പോർട്ടുകൾ. ലോകമുറ്റുനോക്കുമ്പോഴും ജബലിയ നഗരത്തിന് നേരെയുള്ള ഇസ്രയേലിന്റെ കൊടും ക്രൂരതകൾക്ക് അറുതിയില്ല. പാർപ്പിട സമുച്ചയങ്ങളും മാർക്കറ്റുകളും ഷോപ്പുകളും റെസ്റ്റോറന്റുകളുമെല്ലാം തുടച്ചു നീക്കുകയാണ് ടാങ്കുകളും ജെറ്റുകളും. ഈ മാസം മുതൽ ഗാസയിൽ ഒരു മെഡിക്കൽ സഹായവും എത്തിയിട്ടില്ലെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ഗാസയിലേക്കുള്ള സഹായ പ്രവാഹം സുഗമമാക്കുമെന്ന് ഇസ്രായേൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഉറപ്പു നൽകിയിട്ടും അധിനിവേശ സൈന്യം റാഫയിലേക്ക് നീങ്ങിയതിനു ശേഷം ആരോഗ്യ സഹായങ്ങളൊന്നും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് സംഘടനാ വക്താവ് താരിഖ് ജരവിക് യു എൻ പത്രസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ റാഫ ആക്രമണം കടുപ്പിക്കുന്നതിനിടെ ഇപ്പോഴും പ്രവർത്തിക്കുന്ന ചുരുക്കം ചില ആരോഗ്യ സൗകര്യങ്ങൾ തീർത്തും ശോഷിച്ചിരിക്കുകയാണെന്നും ഇത് അടച്ചുപൂട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നും palestine ആരോഗ്യ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഈ മാസം ഏഴിന് റാഫ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അവിടെ അഭയം പ്രാപിച്ച ആറ് ലക്ഷത്തി മുപ്പതിനായിരം പലസ്തീനികളെയെങ്കിലും നിർബന്ധിച്ച് പുറത്താക്കിയതായി palestine അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി പറഞ്ഞു. പലായനം ചെയ്യുന്നവരിൽ പലരും ഗാസയിലെ മധ്യനഗരമായ ദേർ അൽ ബലാഹിൽ അഭയം തേടിയിട്ടുണ്ടെന്നും തന്മൂലം അവിടെ അസഹനീയമായ തിരക്കാണ് അനുഭവപ്പെടുന്നതെന്നും U N R W A ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.